മഴ കനക്കുകയും പുന്നപ്പുഴയിലെ ഒഴുക്ക് കുത്തൊഴുക്ക് കൂടുകയും ചെയ്തതോടുകൂടി ആശങ്കയിലാണ് ചൂരൽമല ടൗണിലെ അവശേഷിക്കുന്ന താമസക്കാർ. ഇന്ന് രാവിലെയാണ് അതിശക്തമായ കുത്തൊഴുക്ക് പുന്നപ്പുഴയിൽ ഉണ്ടായത്. ഇങ്ങനെ കുത്തിയൊലിച്ച് പുഴവെള്ളം ഒഴുകിയതോടുകൂടി ഇവിടെ താമസിക്കുന്ന ആളുകൾ ഭീതിയിലായി. കാരണം ഈ ഒരു പുഴയ്ക്ക് നേരത്തെ തന്നെ അരിക് കെട്ടിയിരുന്നു. മഴക്കാലം കണ്ടുകൊണ്ട് തന്നെ അരിക് കെട്ടിയതാണ് പുഴ കരയിലേക്ക് ഒഴുകാതിരിക്കാൻ വേണ്ടി. പക്ഷേ അതിന് ഇടയിൽ കൂടെ പോലും വെള്ളം ഒഴുകുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ജെ സി ബി വന്ന് മണ്ണ് എടുത്ത് കരഭാഗം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇവിടുത്തെ ആളുകളുടെ ആശങ്ക ഒഴിയുന്നില്ല. കാരണം മലയോരത്ത് എവിടെയെങ്കിലും മഴ ശക്തമായി ഉണ്ടായാൽ, എവിടെയെങ്കിലും മണ്ണിടിച്ചിലുണ്ടാവുകയാണെങ്കിൽ പുന്നപ്പുഴയിലെ ജലനിരപ്പ് അത് വീണ്ടും ഉയരും. അത് ഈ ടൗണിലേക്ക് വെള്ളം കയറുന്നതിന് കാരണമാകും, അല്ലെങ്കിൽ ഇവരുടെ വീടുകളിലേക്ക് വെള്ളം എത്തുമെന്നൊരു പേടി ഇവിടെ തൊട്ടപ്പുറത്തൊക്കെ താമസിക്കുന്ന ആളുകൾക്കുണ്ട്. അതോടൊപ്പം പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഇവരുടെ ഉപജീവന മാർഗവും ഇതോടുകൂടി പ്രതിസന്ധിയിലാകും എന്നുള്ളത് തന്നെയാണ്. തോട്ടം തൊഴിലാളികളായ ആളുകളൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. രാവിലെ ഈ പുന്നപ്പുഴയിൽ ശക്തമായ കുത്തൊഴുക്ക് വന്നതോടുകൂടി ഈ ബെയിലി പാലത്തിലൂടെയുള്ള ഗതാഗതം അത് നിരോധിക്കുകയും അപ്പുറത്ത് തോട്ടത്തിൽ തൊഴിലെടുക്കുന്ന ആളുകളെയൊക്കെ ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി അവർക്ക് ജോലിക്ക് പോകാനാവില്ല എന്നതുകൊണ്ട് തന്നെ ഉപജീവന മാർഗം ഇല്ല, വരുമാനം മുടങ്ങും. കുടുംബം പട്ടിണിയിലാവാതിരിക്കാൻ ആശ്വാസധനമായി സർക്കാർ പണം അനുവദിക്കണമെന്ന് കാണിച്ചുകൊണ്ട് ആളുകളുടെ സമരമൊക്കെ നടത്തിയിരുന്നു. എന്തായാലും മുന്നൂറ് രൂപ അത് അധികൃതർ നൽകാമെന്നൊരു ഉറപ്പിലാണ് സമരക്കാർ ഇവിടെ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ളത്.
എനിക്കിവിടെ ഷോപ്പുണ്ടായിരുന്നു ആദ്യം, ഇവിടെ ടൗണിൽ ഷോപ്പായിരുന്നു. ഞാനിപ്പോൾ ഇത് അവിടെ തൊട്ടപ്പുറത്തേ ഉള്ളത്. ഇപ്പം നമുക്കിവിടെ വർക്കില്ല. ഇപ്പം ഈ ഷോപ്പിനി വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് നമ്മളെ കയ്യിൽ ഇനി സാമ്പത്തികമില്ല, ആകെ പ്രയാസത്തിലാണുള്ളത്. അപ്പം നമുക്കിപ്പോൾ സർക്കാർ അനു അനുവദിച്ചിരുന്ന ഒരു മുന്നൂറ് രൂപ ദിനപത്തെ കിട്ടുകയാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പോൾ വാടകയ്ക്കാണ് നമ്മൾ സ്ഥാപനം നടത്തുന്നത്, ജീവിതം അതുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ വർക്ക് കിട്ടുന്ന സമയത്താണെങ്കിലും ഇവിടെ ആളുകളുള്ള സമയത്താണെങ്കിലും നമുക്കത് പ്രശ്നമില്ലായിരുന്നു, നമുക്കത് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും ചെയ്യായിരുന്നു. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാനൊരു വ്യക്തി എന്നുള്ള നിലക്കല്ല പറയുന്നത്, ഇവിടെയുള്ള തോട്ടം തൊഴിലാളികൾ, അതേപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടാക്സി തൊഴിലാളികൾ, ദിവസം കൂലി വേല ചെയ്ത് ജീവിതം മുന്നോട്ട് പോകേണ്ടുന്ന ഒരുപാട് ധാരാളം ആളുകളുടെ, എല്ലാ ആളുകളും ഈ നാട്ടിൽ ഉപവസിക്കുന്ന എല്ലാ ആളുകളുടെ സ്ഥിതി ഇത് തന്നെയാണ്. കാരണം ജീവിതം, ദൈനംദിന ജീവിതം മുമ്പോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്ന് പിന്നെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് അറിയാതെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ഒരു പ്രതിഷേധമാണെന്ന് കണ്ടത്. കാരണം സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച ആ ധനസഹായം ചില ആളുകളിലേക്ക് മാത്രം ഒതുക്കി കൊടുത്തുകൊണ്ട് ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്തിപ്പെടാത്ത രീതിയിൽ കുത്തഴിഞ്ഞൊരു സംവിധാനം വന്നതുകൊണ്ടാണ് ഈ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. ഇപ്പം നമ്മളൊക്കെ തന്നെ ഇപ്പോൾ റേഷൻ്റെ അരി കൊണ്ടാണ് ഇപ്പോൾ സാധാരണ ജീവിതം നയിക്കുന്നത്. കാരണം മര്യാദയ്ക്ക് ഒരു കറി വെക്കാനോ മറ്റുള്ള സാധനങ്ങൾ മേടിക്കാനോ ഒരു ഗതിയില്ലാത്തൊരവസ്ഥയിലുള്ളത്. കാരണം നമ്മളെ സങ്കടം ആരോട് പറയാനാണ്? ഉദ്യോഗസ്ഥരോടൊക്കെ എല്ലാം നിരന്തരം ഞങ്ങളെല്ലാ താലൂക്ക് ഓഫീസിലും കളക്ടറേറ്റ് ഓഫീസിലും വില്ലേജ് ഓഫീസിലും വില്ലേജ് ഓഫീസർടുത്തും എല്ലാ വിവരങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ആരും പരിഗണിക്കെടുക്കാതെ പിന്നെ ഒരു ധിക്കാരപരമായ രീതിയിലുള്ള ഒരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കഴിഞ്ഞ ജൂലൈ മുപ്പതാം തീയതിയാണ് ഇത് പൊട്ടിയത്. തുടർന്ന് വന്ന മാസങ്ങളൊക്കെ ഭയങ്കര ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലായിട്ട് പട്ടിണിയും പരിവട്ടമൊക്കെ ആയിട്ട് എല്ലാ ആളുകളും ഇവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് ഓടിയിട്ട് പുറത്തൊക്കെ ആയിരുന്നു. പിന്നെ തിരി കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയില്ല, ആരും മടങ്ങിയില്ല. ഇനി ഈ ബത്ത കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഈ ഇത്ര ആളുകളൊക്കെ ഇനി വീണ്ടും പട്ടിണിയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. നമ്മളിപ്പോൾ അധികാരികളുടെ മുമ്പ് തൊട്ട് സന്നദ്ധ സംഘടനകളൊക്കെ സഹായം അഭ്യർത്ഥിച്ച സമയത്ത് പറയുന്നത് നിങ്ങളെ വീട്ടിലൊന്നും വെള്ളം കയറിയിട്ടില്ലല്ലോ. സർക്കാരിൻ്റെയും അധികാരികൾ അതാ പറഞ്ഞത്, നിങ്ങളെ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ലല്ലോ. അതുകൊണ്ട് വെള്ളം കയറിയ ആളുകളും ആളുകൾക്ക് നാശനഷ്ടം സംഭവിച്ച ആളുകൾ മാത്രം ഞങ്ങളിപ്പോൾ പരിഗണിക്കുന്നുള്ളൂ.
അപ്പോൾ ഈ ആളുകളോട് സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല. അതിൻ്റെ പേരിലാണ് ഇന്ന് ഇവിടെ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഈ സമരം നടന്നത്. ഇപ്പോൾ അവസാനം എ ഡി എം വന്നിരുന്നു. എ ഡി എം മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഈ നാട്ടിൽ തൊഴിലാളികളോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ ഈ മൂന്ന് വാർഡുകളെ അർഹരായ ആളുകൾക്ക് കൃത്യമായിട്ടും ദിനബത്ത കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് അവർ പിരിഞ്ഞു പോയിട്ടുള്ളത്. ഇപ്പോഴും തൊഴിലാളികൾ പറയുന്നു ഈ എ ഡി എമ്മിൻ്റെ വാക്ക് മുഖവിലക്ക് എടുത്തുകൊണ്ടാണ് ഇവരിപ്പോൾ സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്, ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ തൊഴിലാളികൾക്ക് പറയാനുള്ളത്.
എന്തായാലും ആളുകളുടെ ഒരു ആശങ്ക ആ ഉറപ്പിലും ഒഴിയുന്നില്ല. കാരണം ഇവിടേക്കുള്ള ആളുകളുടെ വരവ് പൂർണ്ണമായും നിലയ്ക്കുന്നതോടുകൂടി ഇവിടുത്തുള്ള കച്ചവടക്കാരും മറ്റും ആളുകളും അവരും പ്രതിസന്ധിയിലാകും. നേരത്തെ തന്നെ വരുമാനം കുറഞ്ഞ ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. ഇനി ഇവിടേക്കുള്ള വരവ് പൂർണ്ണമായും നിലച്ചാൽ അവരുടെ കടകളടക്കം വീണ്ടും അടച്ചിടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് മുന്നൂറ് രൂപ ദിനം പ്രതി നൽകണമെന്നൊരു ആവശ്യം ഇവർ ശക്തമായി തന്നെ റവന്യൂ വകുപ്പിനോട് ഉന്നയിക്കുകയുണ്ടായി. ഇത് ഇവർ പ്രതിഷേധത്തിലും ഉയർത്തി. തുടർന്ന് ദിവസം മുന്നൂറ് രൂപ ഇവർക്ക് അനുവദിക്കും. അതായത് ചൂരൽമലയിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ആശ്വാസധനമായി മുന്നൂറ് രൂപ അനുവദിക്കാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവിടെയുള്ള ആളുകൾ പിരിഞ്ഞു പോയത്. എന്തായാലും ഇവരുടെ ഒരു ആവശ്യം ഇപ്പോഴുള്ളത് എന്ന് പറയുന്നത് ആശ്വാസധനം കിട്ടിയാലും ഈ ദുരന്തത്തിൽ, അത് പൂർണ്ണമായും ദുരന്തത്തിൽ ജീവിതം നഷ്ടപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ഉപജീവനം വീടുമടക്കം നഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് വേണ്ട സഹായം ധനം നൽകുന്നതിനോടൊപ്പം തന്നെ ഈ ദുരിതം ഭാഗികമായി മാത്രം ബാധിച്ച ഇവരെ കൂടി സർക്കാർ സഹായിക്കണമെന്നൊരു ആവശ്യം കൂടി ഇവർ പറയുന്നുണ്ട്. കാരണം ഈ ഒരു നാടിനെയും ഇവിടുത്തെ ആളുകളെയും ആശ്രയിച്ച് താമസിച്ചിരുന്നവർക്ക് ഇനി ഇവിടെ ഒരു നിലനിൽപ്പ് നല്ല രീതിയിൽ സാധ്യമല്ല. അതുകൊണ്ട് ഇവരെയും കൂടി സർക്കാർ പരിഗണിക്കണമെന്നൊരു ആവശ്യമാണ് ഇവർ ഉയർത്തുന്നത്.